എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇന്ദ്രൻ ഇങ്ങനെ ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോലെ ഇരിക്കുകയാണ്. ഒരു കാരണവശാലും കല്യാണം നടക്കാനായിട്ട് പാടില്ല, ഈ കല്യാണം മുടങ്ങണം, അങ്ങനെ ആ സേതു ഇവിടെ നിന്ന് കരയണം, അവനൊരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം എന്നൊക്കെ ഇന്ദ്രൻ മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. എന്താണ് മോനെ, നീ എന്താ ഭയങ്കര ആലോചന എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അവളുണ്ടല്ലോ ആ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയമാണ്. ഇതെന്താടാ ഇപ്പം നിനക്ക് ഇങ്ങനെ കഴിഞ്ഞൊന്നും കിട്ടിയതൊന്നും പോരേന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തൊക്കെയാ പറയണേ, അങ്ങനെ പെട്ടെന്ന് എനിക്കതങ്ങോട്ട് വിട്ടുകളയാൻ പറ്റുമോ? ആ സേതുവും പല്ലവി എല്ലാരും കൂടെ ഇപ്പൊ സന്തോഷിച്ചോണ്ടിരിക്കുക. ആ സന്തോഷം എത്രയും പെട്ടെന്ന് കെട്ടടക്കണോന്ന് പറയണം. പൊന്നുമടത്തിലെ വിവാഹം അത് മുടങ്ങണം, അവരെല്ലാം കൂടെ കൂട്ടക്കരച്ചില് കരയണമെന്ന് പറയണം. അല്ല നീ എന്തൊക്കെയാ ഇന്ദ്രൻ പറയണെന്ന് ചോദിക്കുക. അതുപോലെ നടക്കുന്ന കാര്യമാണോ? ദേ ഇന്ദ്രൻ വിചാരിച്ചാലാണോ നടക്കില്ലാത്തെ? ആരോടാ കളിക്കുന്നേ? ഇന്ദ്രനോടാ കളിക്കുന്നേ. കളി ഞാൻ അവനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ രണ്ട് കൽപ്പിച്ച് സേതുവിന്റെ ഫോണിലേക്കൊന്ന് വിളിക്കുകയാണ്. സേതുവിനെ ഇളക്കി വിടുക മാത്രമായിരുന്നു അവന്റെ ഉദ്ദേശം. പിന്നീട് സേതുവിനെ വിളിച്ചിട്ട് ഇന്ദ്രൻ പറഞ്ഞാ, സേതു അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ സേതു നല്ല പരിചയമുള്ള സൗണ്ടാണല്ലോ, ഞാനാരെന്ന് മനസ്സിലായോ? ഞാൻ ഇന്ദ്രനാന്ന് പറയണം. ഇത് കേട്ടോ സേതു, ഞാൻ ഇന്ദ്രനെ പറയടാന്ന് പറയണ. നീ ഭയങ്കര കല്യാണത്തിരക്കിലായിരിക്കൂല്ലേ? നടക്കട്ടെ നടക്കട്ടെ, പക്ഷെങ്കില് നിന്റെ പെങ്ങടെ കല്യാണം നടക്കാൻ പോകുന്നില്ലടാന്ന് പറയാണ്. ഇത് കേട്ടോ സേതു പറഞ്ഞു, ദേ ഇന്ദ്ര, നീയല്ല ഇനിയിപ്പൊ ദേവേന്ദ്രൻ വന്നെന്ന് പറഞ്ഞാൽ ഈ കല്യാണം സേതു നടത്തൂന്ന് പറഞ്ഞാൽ നടത്തും. അതിനകത്ത് നീ ഇനിയിപ്പൊ കൂടുതൽ പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. നമുക്ക് കണ്ടറിഞ്ഞ് കാണാടാ, ഈ ഇന്ദ്രനോടാ നിന്റെ കളി. നീ ഇപ്പൊ സന്തോഷിച്ചോ, നിന്റെ പെങ്ങളുടെ കല്യാണം നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് നല്ലൊരു ടെൻഷൻ ഉണ്ടായി. ഒരു പക്ഷെ അവന്റെ സ്വഭാവമാണ്, എന്തെങ്കിലും പ്ലാനൊക്കെ അവൻ ഒപ്പിച്ചു വിട്ടിട്ടുണ്ടായിരിക്കും, വെറുതെ ഇരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാണ്. സേതുവിന്റെ മനസ്സിലൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. തൽക്കാലത്തേക്ക് ഇത് ആരോടും പറയണ്ട. പല്ലവി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് നല്ല ടെൻഷനാവും. ഇന്ദ്രന്റെ സ്വഭാവത്തെക്കുറിച്ച് പല്ലവിക്ക് സേതുവിനൊക്കെ നന്നായിട്ട് അറിയാവുന്ന, അവനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവന് എന്തും ചെയ്യുന്നൊരു സ്വഭാവക്കാരനാ. അതുകൊണ്ടാണല്ലോ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്തി ആടിയതൊക്കെ പല്ലവിനെ സേതുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മൈലാഞ്ചിയുടെ ചടങ്ങ് പൊടി പൊടി പൊടിക്കുകയാണ്. അങ്ങനെ അച്ചു ഇടയ്ക്കിടയ്ക്ക് ശ്രീഹരിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശ്രീഹരിക്കൊരു വെപ്രാളം വിറയലും ഒക്കെ ഉണ്ട്. അച്ചു ഇങ്ങനെ നോക്കുമ്പോ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നീട് അച്ചു എന്താ ശ്രീഹരി, ശ്രീഹരി എന്താ മിണ്ടായിരിക്കണേ, എന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടതും ശ്രീഹരി അച്ചു നീ ഒന്നും മിണ്ടായിരിക്കാൻ പറയണേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, നീ ഇങ്ങനൊന്നും സംസാരിക്കല്ലെന്ന് പറയും. പിന്നെന്താ എനിക്ക് ശ്രീഹരിയോട് മിണ്ടുന്നതിന് എന്താ കുഴപ്പമിരിക്കണേ? ദേ ഇനിയും സമയമുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്.
ശ്രീഹരി ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, അച്ഛനൊന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടാ പിന്നെ ഈ കല്യാണം മുടങ്ങും, ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. ഇത് കേട്ടതും അച്ഛൻ പറഞ്ഞു, അതെ ഞാൻ ഇത്രയും ദിവസം തന്നില്ല ശ്രീഹരിക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ട്. അറിയാലോ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അതൊരിക്കലും നിഖിലയോടൊപ്പം ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. അതുണ്ടാവണമെങ്കിൽ അതറിയാലോ ആരോടൊപ്പം ആയിരിക്കണമെന്ന്. എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞ ഇനി ഒരിക്കലും ഒരു പക്ഷെ തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോ തന്നെ ശ്രീഹരിക്ക് ഒരു കുറ്റബോധം തോന്നരുത്. ഇത് അവസാന നിമിഷമാന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, അച്ചു ദേ വെറുതെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കലെന്നൊക്കെ പറഞ്ഞ് ശ്രീഹരിക്ക് നല്ല ടെൻഷനുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിലോ പിന്നെ അത് മതി ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്. കല്യാണത്തിന് മേളങ്ങളൊക്കെയാണ് പൊടി പൂരവാക്കാണ്. പോരാഞ്ഞിട്ടാണെങ്കിലോ ആ നിഖിലിന്റെ ബന്ധുക്കാര് ഇച്ചിരി കുഴപ്പക്കാരെന്നുള്ള കാര്യം ശ്രീഹരിക്ക് അറിയാൻ താനും. അച്ചുവിന്റെ അമ്മായിമ്മയാൻ പോകുന്ന ആ സ്ത്രീയെ അവരത്ര ശരിയല്ലെന്ന് മനസ്സിലായി. കാരണം അവരുടെ സ്വഭാവവും ഇത് മട്ടുഭാവവും കണ്ടപ്പോ തന്നെ എന്ന് മനസ്സിലായ കാര്യങ്ങളാ. മറ്റുള്ളവരെ ചെറുതാക്കി കാണിക്കാനായിട്ട് അവർക്ക് ഭയങ്കര മിടുക്ക. അതൊക്കെ ശ്രീഹരിയുടെ മനസ്സിലുണ്ട്. അച്ഛനാണ് അതൊന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം അവൾക്കാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ ഉൾക്കൊള്ളാനും സാധിക്കുമായിരുന്നില്ല. പിന്നീട് അങ്ങനെ മൈലാഞ്ചിടിയിലൊക്കെ കഴിഞ്ഞു ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ നോക്കിക്കഴിഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നീട് ശ്രീഹരി ഇങ്ങ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു thanks എന്ന് പറയണ. എന്തിന്? അല്ല മൈലാഞ്ചി ഇട്ട് തന്നേന്. പിന്നീട് പറഞ്ഞു, അതെ വേറൊരു കാര്യത്തിനും കൂടെ ഉണ്ടെന്ന് പറയണ. എന്തിന്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ പറയാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് ഋതു സ്വാതിയൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട് ഇട്ടേക്കുന്ന കാണാനായിട്ട്. പക്ഷെ ഋതുവിന്റെ സ്വഭാവം അറിയാലോ, അവൾക്ക് പെട്ടെന്ന് അതും കൂടെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അവള് പറഞ്ഞു വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു നല്ല ഗംഭീരമായിട്ടുണ്ട്. അതെ ഇപ്പൊ ഒരു പക്ഷേങ്കില് മെഹന്തി ഇടുന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചിരുന്നേക്കാൾ നല്ല ഭംഗിക്ക് തന്നെയാണ് സേരി ഇട്ടേക്കെന്ന് പറയണ. അങ്ങോട്ടേക്ക് പല്ലവി സേതു എല്ലാവരും വന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു മൈലാഞ്ചി ഇട്ടിരിക്കുന്നത്. പക്ഷെ സ്വാതിയുടെ ഋതുയുടെ മുഖം അങ്ങോട്ട് മാറി. സ്വാതിക്കാണെങ്കിൽ അല്ലാതെ തന്നെ ഒരു ഇച്ചിരി ഒരു പ്രശ്നമുണ്ട്. കാരണം തന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ മുന്നിൽ വെച്ച് പല്ലവി തന്നെ അപമാനിച്ചു എന്നൊരു ചിന്തയുണ്ടായിരുന്നു. വലിയ ആളാവാനായിട്ട് നോക്കിയതാ സ്വാതി എല്ലാവരുടെയും മുന്നിൽ വെച്ച്. പക്ഷെ സ്വാതിക്കിട്ട് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടി. പല്ലവി എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേനും ഋതുവിനും സ്വാതിക്ക് അങ്ങ് സഹിക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് സേതുമാധവന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന കല്യാണമാണ്. ഇടയ്ക്കൊന്നും പറയാനും പറ്റില്ല. എന്നാലും മാക്സിമം പല്ലവിനെ അകറ്റി നിർത്താൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എവിടെയൊക്കെ പല്ലവിനെ അകറ്റി നിർത്താനായിട്ട് ഋതു സ്വാതി നോക്കിയോ അവിടെയൊക്കെ പല്ലവിക്ക് ഒരു സ്ഥാനം കിട്ടുന്നുണ്ട്. അങ്ങനെ അവസാനം ഫുഡ് കഴിക്കണ സമയമായി. ഫുഡ് കഴിക്കണ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ഫുഡൊക്കെ എല്ലാവരും കഴിക്കുകയാണ്. ഈ സമയത്ത് അച്ഛനെ വിളിച്ചോണ്ട് നിഖിൽ അങ്ങോട്ട് മാറിപ്പോവാണ്. നിഖിൽ മാറിപ്പോയിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും അച്ഛൻ പറഞ്ഞു, നിഖിൽ എന്താ പറയാനുള്ളേ, എന്താണെങ്കിലും ഇപ്പൊ പറഞ്ഞോളാൻ പറയാണ്. അതെ എനിക്ക് ആ ശ്രീഹരി വന്ന് നിന്റെ കയ്യിലെത്ര മൈലാഞ്ചി ഇട്ടത് എനിക്ക് അത്ര കൂടെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, എന്താ നിഖിലെ നീ പറയണേ? ആ ശ്രീഹരി എന്റെ ഈ മൈലാഞ്ചി ഇട്ടോന്ന് എന്താ കുഴപ്പമിരിക്കുന്നേ? ആ സമയത്ത് മെഹന്തി ആർട്ടിസ്റ്റ് വരാത്തോണ്ടല്ലേ? എനിക്ക് നല്ലൊരു സംശയമുണ്ട്, ഇത് മിക്കവാറും ആരുടെയും കളിയാണോന്ന്. മിക്കവാറും ഇത് അവന്മാരുടെ തന്നെ കളിയായിരിക്കും. അവന്മാര് മനഃപൂർവ്വം ആ ആർട്ടിസ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അവന് മൈലാഞ്ചി ഇടാൻ വേണ്ടി മാത്രം എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് ദേഷ്യം വന്നു അച്ചുവിന്. പക്ഷെ അച്ചു സ്വയം കൺട്രോൾ ചെയ്യുവാണ്. ഒന്നാമത്തെ കാര്യം എല്ലാവരും ഇവിടെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക, എല്ലാവരും കൂടിയിട്ടുണ്ട്. പിന്നീട് അച്ചു പറഞ്ഞു, അതൊക്കെ നിഖിലിന് വെറുതെ തോന്നുകയെന്ന് പറയണം. ദേ ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെയാണ് നമ്മുടെ കല്യാണം എന്ന് പറയണം. അത് അച്ചു പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയണം. എന്താ അച്ചു ഇത്രയായിട്ട് നിനക്കെന്താ എന്നോട് അടുപ്പില്ലാത്ത പോലെ, നീ എന്നോട് ഒരു അകൽച്ച ഭാവിക്കുന്ന എന്താന്ന് ചോദിക്കുക. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കുമാണ് ശ്രീഹരി അതിലോട് വരുന്നേ. അപ്പൊ ശ്രീഹരിയെ കണ്ട ഉടനെ പെട്ടെന്ന് നിഖിലോട് നീ ഞങ്ങൾക്കുള്ള ഫുഡ് എടുത്തോണ്ട് വരാൻ പറയണ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, ഫുഡ് ഞാൻ എടുത്തോണ്ട് വരാൻ നിഖിലെന്ന് പറയാം. വേണ്ട, അവൻ പോയി എടുത്തോണ്ട് വരട്ടെ എന്ന് പറയണം. ശ്രീഹരി അങ്ങനെ ഫുഡ് എടുക്കാനായിട്ട് വിടുവാണ്. അങ്ങനെ ശ്രീഹരി ഫുഡ് എടുത്തോണ്ട് വന്നു. ഫുഡ് എടുത്തോണ്ട് വന്ന് അങ്ങോട്ട് കൊടുക്കുവാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇഷ്ടപ്പെടാത്ത മട്ടിൽ ശ്രീഹരിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട് നിഖില്. അച്ചു ഇതൊക്കെ ശ്രദ്ധിച്ചു. അച്ഛന് മനസ്സിലായി ശ്രീഹരി അവിടെ നടക്കുന്നൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല, പോരാത്തന്നെ പരസ്യത്തിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തല്ലേ. അങ്ങനെ ശ്രീഹരി ഫുഡ് കൊടുത്തിട്ട് അങ്ങ് പോകാൻ നേരത്ത് പറഞ്ഞു, എനിക്ക് അവനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, നിന്നോടൊപ്പം ഇഴുകിച്ചേർന്ന പരസ്യത്തിലുള്ള അഭിനയമൊക്കെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു അസ്വസ്ഥയാന്ന് പറയണം. അച്ചു പറഞ്ഞു, ഇതിനെക്കുറിച്ച് നമ്മളും നേരത്തെ ഒന്ന് സംസാരിച്ച ആ ചാപ്റ്റർ ക്ലോസ് ആക്കിയതാ നിഖിലെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. നിഖിലൊന്നും സാരമില്ല, ഒരു ദിവസം അവിടെ കഴിഞ്ഞാൽ പിന്നെ നീ എന്റെ ഭാര്യയാവുമല്ലോ, പിന്നെ എന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കുമല്ലോ എന്ന് പറയാം. അച്ചു പറഞ്ഞു, അങ്ങനെ എന്തേലും ഇത് നിഖിലിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ, ഞാൻ ആരുടെ നിയന്ത്രണത്തിന് കീഴിലല്ല, എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്, അത് വിട്ട് ഞാൻ കളിക്കത്തില്ല എന്ന് പറയണേ. നിഖിൽ എന്റെ കഴുത്തിൽ താലി ചാർത്തിന്ന് ഓർത്തോണ്ട് ഞാൻ നിഖിലിന്റെ ഭാര്യയാന്ന് ഓർത്തോണ്ട് ഞാനല്ലാതാവുന്നില്ല എന്ന് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് നിഖിൽ ചോദിച്ചു, അല്ല ആ പല്ലവിനെ എന്തിനാ അവിടെ കയറ്റി നിർത്തിയിരിക്കുന്നേ? പല്ലവി നിങ്ങളുടെ കുടുംബത്തിലെ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, അതെ പല്ലവി ചേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലെ ആള് തന്നെയാ. കുടുംബത്തിലെ ആളെന്ന് പറഞ്ഞാ ആ സേതുമാധവന്റെ ഭാര്യയൊന്നും അല്ല, പിന്നെന്താന്ന് ചോദിക്കണം. സേതുവേട്ടന്റെ ഭാര്യയല്ല, പക്ഷേങ്കില് അധികം വൈകാതെ തന്നെ ആകുമെന്ന് പറയണം. ആര്, പല്ലവിയോ? അതെന്താ നിഖിലിന് എന്തേലും സംശയമുണ്ടോ? മിക്കവാറും ഉടനെ എന്നെ കല്യാണം കാണുമെന്ന് പറയണേ. ഇത് കേട്ടത് നിഖില് ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇന്ദ്രനെ എത്രയും പെട്ടെന്ന് അറിയിക്കണം. ഇന്ദ്രനും നിഖിലും തമ്മിൽ അത്ര ടേംസിലാണ് കാര്യങ്ങള്. ഇന്ദ്രന്റെ ഭാര്യയായിരുന്നു അറിയാം, ഇപ്പൊ ഭാര്യയല്ല മുമ്പ് ആയിരുന്നെന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ട് കൂടാ. പിന്നീട് അവരെങ്ങനെ സംസാരിച്ച് ഫുഡ് കഴിക്കണം. പെട്ടെന്ന് തന്നെ അച്ഛൻ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് ഹാളിലേക്ക് വരുവാണ്. അതിനുശേഷം പിന്നെ ആട്ടവും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തകർത്ത് വാരി ഡാൻസും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോഴാണ് സേതുമാധവൻ വമ്പിച്ചൊരു സർപ്രൈസ് തന്നെ എല്ലാവർക്കും വേണ്ടി ഒരുക്കുന്നത്. കാരണം മാധവമാന്റെ ഒരു വലിയൊരു രേഖാചിത്രം, വലിയൊരു ഫോട്ടോ പോലെയുള്ള ഒരെണ്ണം കൊണ്ടുവന്ന് അവിടെ വെക്കുകയാണ്. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന കൂട്ടത്തില് അതിന്റെ നടുക്ക് തന്നെയായിട്ട് മാധവമേനനെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ്റെ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. നടുക്ക് അച്ഛൻ, അപ്പുറം ഇപ്പുറം അമ്മയെ സേതുവേട്ടനും അങ്ങനെയൊക്കെ നിൽക്കുന്നു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. അച്ചു ഓടിപ്പോയി ആ ഫോട്ടോയിലേക്ക് വിളിച്ച് പൊട്ടി കരയുവാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, മോളെ കരയാന്ന് പറയണം. കാരണം അച്ഛൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു തന്റെ കല്യാണ സമയത്ത് അച്ഛനൊപ്പം ഉണ്ടായിരിക്കണം. ഒന്ന് കല്യാണം ഉറപ്പിച്ച് മുടങ്ങിപ്പോയതായിരുന്നല്ലോ. അപ്പൊ അച്ഛനില്ലാത്തതിന്റെ ആ ഒരു കുറവ് നികത്താനായിട്ട് സേതുമാധവൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിടത്തും ഓടുന്നിരുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും അച്ഛനില്ലാത്തെന്ന് പറഞ്ഞാൽ അച്ഛന്റെ സ്ഥാനത്തേക്ക് വരാൻ ആർക്കും കഴിയില്ലല്ലോ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായി. പിന്നീട് അങ്ങനെ എല്ലാവരും അടുത്തുനിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കുടുംബക്കാരെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പല്ലവി മാത്രം പുറത്ത് കസേര ഇരിക്കുക. പൂർണിമ പല്ലവിയോട് പറഞ്ഞു, ബാ മോളെ ഇവിടെ വന്ന് നിൽക്കാൻ പറയണേ. വേണ്ടമ്മേന്ന് പറയണേ. പല്ലവിക്ക് ഭയങ്കര മടി. അല്ലെങ്കിൽ തന്നെ മുമ്പ് ബേബി ചേച്ചി കയറി നിന്ന് കഴിഞ്ഞപ്പം ബേബി ചേച്ചിനെ ആക്ഷേപിച്ച് വിട്ടതാണ് ശ്രീദേവി. അപ്പം അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, വേണ്ടാത്തടത്ത് താൻ എന്തിനാ കയറി ഇടപെടുന്നത്, അതിന്റെ കാര്യമില്ലോ എന്നൊക്കെ ഓർത്തോണ്ട് കൂടുതൽ അങ്ങോട്ട് ഇടപെടാൻ പോകാതെ പല്ലവിയും കൂടെ മാറി നിൽക്കുക. അവരെന്തേലും കാണിക്കട്ടെ, ഇനിയിപ്പൊ താൻ കാരണം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകണ്ട എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് പല്ലവി നോക്കിക്കഴിഞ്ഞപ്പത്തേനും പല്ലവിക്ക് മാധവമേനോൻ തന്നോട് സംസാരിക്കുന്ന പോലെ തോന്നുവാണ്. എന്താ മോളെ നീ മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിന്ന് ഫോട്ടോ എടുക്ക് എന്നൊക്കെ മാധവമേനോന്റെ ആ രൂപം പറയുന്ന പോലെ തോന്നുവാണ്. പല്ലവിക്ക് ആ പടര് വെപ്രാളമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പല്ലവി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് അവരോടൊപ്പം ചെന്ന് നിൽക്കുവാണ്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുവാണ്. പക്ഷെ ഋതുവിന് സ്വാതിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഋതു സ്വാതിയോട് പറഞ്ഞു, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്ന് കയറി നിൽക്കുന്നേ, ഇവിടെ എത്ര ആട്ടി ഓടിച്ചു വിട്ടെന്നാലും പിന്നെയും പിന്നെയും കയറി നിൽക്കുവാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതി പറഞ്ഞു, ഇവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കാം, ഇതൊന്ന് കഴിയട്ടെ എന്ന് പറയണം. അപ്പൊ തൽക്കാലത്തേക്ക് അവൾ അവിടെ കയറി നിൽക്കട്ടെ എന്ന് പറയണം. പക്ഷെ ഇതൊന്നും പല്ലവിയെ ബാധിച്ചേയില്ല. പല്ലവി അവിടുത്തെ ഉള്ള ഒരാളെന്ന നിലയിൽ അവരോടൊപ്പം കയറി നിന്ന് ഫോട്ടോ എടുക്കുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയും ചെയ്യണം. പക്ഷേങ്കിൽ ഇതൊന്നും അങ്ങോട്ട് ശ്രീദേവിക്കൊന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം പല്ലവി അവിടെ കയറി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ പ്രതാപനും. കാരണം പ്രതാപന് ഈ കല്യാണം എങ്ങനെയും നടന്നു കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ സേതുവും പല്ലവിയൊക്കെ അവിടെ എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്ന കാണുമ്പോഴത്തേനും ഈ പറയുന്ന പ്രതാപനാണ് ഭയങ്കര ഒരു കല്ലുകടിയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കല്യാണം മുടങ്ങാനായിട്ട് പോവാ. ശ്രീദേവിയുടെ നാക്കല്ലേ, ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങനെ അവൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അവസാനം വരുമ്പം സേതുവും പൂർണിമയും എല്ലാരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുവാണ്, ഈ കല്യാണം വേണ്ടാന്നുള്ള. അങ്ങനെ അവസാനം വരുമ്പത്തേന് ശ്രീഹരി തന്നെ താലി കിട്ടും. ആദ്യം മുതല് ശ്രീഹരിക്കായിരുന്നു അച്ഛൻ്റെ അടുത്തിരിക്കാനുള്ള യോഗം ഉണ്ടായത്. അങ്ങനെ അവസാനം ശ്രീഹരി തന്നെ താലി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഈ ആഴ്ച തന്നെ കല്യാണം കാണും. അപ്പൊ അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.